ഒരു ഭാഗത്ത് SC ഫണ്ടുകൾ തട്ടിക്കുന്നു, മറുഭാഗത്ത് പദ്ധതികൾ നടപ്പിലാക്കാതെ അത് പാഴാക്കി കളയുന്നു. ഫീസ് ഈടാക്കാതെ പെർമിറ്റ് പുതുക്കാൻ വരുന്നവരെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ സഹായിക്കുന്നു. അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വന്നിട്ടുണ്ട്. നമുക്ക് നഗരസഭയുടെ ഓരോ വാർഡുകളും എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വീടുകളില്ല, സ്വന്തമായി കിണറില്ല, സ്വന്തമായി കക്കൂസുമില്ല, ഒരു സൗകര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ പാവപ്പെട്ടവർ ദുരിതമനുഭവിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ വഴിയോരത്ത് വാങ്ങാൻ കിട്ടുന്ന ചില ട്രോഫികൾ അവാർഡെന്നും പറഞ്ഞ് വാങ്ങി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന തരത്തിൽ ഒന്നോ രണ്ടോ അവാർഡുകൾ വാങ്ങിയെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ്.
നമസ്കാരം. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭ പിടിച്ചടക്കാനുള്ള അക്ഷീണ പരിശ്രമത്തിലാണ് BJPയും കോൺഗ്രസും. മറുവശത്ത് CPM ഭരണം നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലുമാണ്. എന്തായാലും BJPയും കോൺഗ്രസും പ്രധാനമായും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഈ നഗരസഭാ ഭരണത്തിലുള്ള കെടുകാര്യസ്ഥത തന്നെയായിരിക്കും. ഈ 5 വർഷത്തിനിടയിൽ നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം തന്നെ പ്രധാന ചർച്ചാ വിഷയമാക്കാനാണ് BJPയുടെയും കോൺഗ്രസിൻ്റെയും തീരുമാനം. മറുവശത്ത് CPM എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയ്ക്ക് ഉള്ളിൽ നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതേസമയം തന്നെയാണ് നിലവിലൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണ്. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നത് എന്തെന്നാൽ, നഗരസഭയിൽ സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട് ജനക്ഷേമപരമായി. എന്നാൽ ഈ പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നഗരസഭ എത്രമാത്രം ഈ ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം സത്യത്തിലെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ ശ്രീകാര്യം ശ്രീകുമാർ.
കഴിഞ്ഞ 45 വർഷമായി ഇടത് ഭരണത്തിന് കീഴിലാണ് തിരുവനന്തപുരം നഗരസഭ. പക്ഷേ അന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വലിയ അഴിമതികൾ, എനിക്ക് തോന്നുന്നു 5 വർഷം കൊണ്ട് 500 കോടിയിലധികം രൂപയുടെ അഴിമതികളുടെ സംബന്ധിച്ചാണ് പലപ്പോഴും പത്ര ദൃശ്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ലോക്കൽ ഫണ്ട് ഓഡിറ്റിൻ്റെ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് 23-24 കാലത്ത് പുറത്തു വന്നിരുന്നു. ആ പുറത്തു വന്നിരുന്നതിൽ വളരെ ഗുരുതരമായ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, പട്ടികജാതി ഉപപദ്ധതി വകയിരുത്തിയ പ്രോജക്റ്റുകൾ നടപ്പിലായില്ല, പദ്ധതി പണം പാഴായി. ഏതൊക്കെയാണെന്ന് ഇതിന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ പ്രതിപക്ഷത്തുള്ള ആരെങ്കിലും പറയുന്നതല്ല, സർക്കാരിൻ്റെ ഏജൻസിയായ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് തന്നെ പറയുകയാണ്. അതിൽ പറയുന്നത് സ്വയം തൊഴിൽ സംരംഭങ്ങൾ വ്യക്തിഗതം പുരുഷന്മാർ 40 ലക്ഷം രൂപ പാഴാക്കി. ഓട്ടോറിക്ഷ പിക്കപ്പ് പുരുഷന്മാർ അത് 10 ലക്ഷം രൂപ പാഴാക്കി. സ്വയം ഗ്രൂപ്പുകൾ SC വനിത, അങ്ങനെ ഓരോ സംഭവം, സ്വയം തൊഴിൽ ഇരുചക്ര വാഹനങ്ങൾ, അതിനെല്ലാം തന്നെ കോടിക്കണക്കിന് രൂപ ഈ നഗരസഭ പാഴാക്കി. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അതുപോലെ തന്നെ SC fund തട്ടിച്ച കേസുകൾ ഈ നഗരസഭയിൽ തന്നെ ധാരാളം. ഒരു ഭാഗത്ത് SC ഫണ്ടുകൾ തട്ടിക്കുന്നു, മറുഭാഗത്ത് പദ്ധതികൾ നടപ്പിലാക്കാതെ അത് പാഴാക്കി കളയുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, നഗരസഭാ സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള നിരവധി പദ്ധതികൾ ഇതിൽ പാഴായിപ്പോയി. അതിനകത്ത് പറയുന്നുണ്ട്, സെക്രട്ടറി നിർവഹണം നടത്തിയ വിവിധ മേഖല പദ്ധതികളുടെ ഫണ്ട് വിനിയോഗം 50% താഴെയാണ്. അതായത് 50% പകുതി പോലും ഫണ്ട് സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായ പദ്ധതികൾക്ക് നടപ്പിലായിട്ടില്ല. അങ്ങനെ എല്ലാ തരത്തിലും ഒരു സമ്പൂർണമായ പരാജയം ഈ നഗരസഭ arya rajendran നേതൃത്വത്തിലുള്ള നഗര ഭരണ സംവിധാനം ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു കാര്യം പറയുവാനുള്ളത്, ഈ പെർമിറ്റുകൾ ക്രമവൽക്കരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റിൻ്റെ ഒരു റിപ്പോർട്ടാണ്. പെർമിറ്റ് പുതുക്കൽ എന്നിവയിൽ ഫീസ് ഈടാക്കിയില്ല. ഫീസ് ഈടാക്കാതെ പെർമിറ്റ് പുതുക്കാൻ വരുന്നവരെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ സഹായിക്കുന്നു. അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വന്നിട്ടുണ്ട്. ഇതെല്ലാം രേഖകൾ കൊണ്ട് പറയുന്നതാണ്, നമ്മൾ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല. ആ തരത്തിൽ എല്ലാ തരത്തിലും ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ, പിന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ അനധികൃതമായ നിയമനം, നമ്മുടെ പഴയ കത്ത് വിവാദം ആ സംഭവം അതല്ല ഞാൻ പറയുന്നത്. അതിനുശേഷം ഈ അടുത്ത കാലങ്ങളിൽ നടന്നത് ഈ നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിലെ പല സ്ഥാപനങ്ങളിലും, അതായത് ആ വിഭാഗങ്ങളിലെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഉൾപ്പെടെയുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിൽ സർക്കാർ ചില ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. അത് ഒന്ന് മെഡിക്കൽ ഓഫീസർ, ഒരു പാരാമെഡിക്കൽ സ്റ്റാഫ്, രണ്ട് മറ്റ് ജീവനക്കാർ. ഇത്രയും പേരെയാണ് ഒരിടത്ത് നിയമിക്കാൻ സർക്കാർ അനുമതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ arya rajendran ഈ നഗരസഭ യഥാർത്ഥത്തിൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഇഷ്ടം പോലെ നിയമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ഓഡിറ്റിൽ പറയുന്നത് അധികമായി ജീവനക്കാരെ സ്വന്തം നിലയ്ക്ക് നിയമിച്ചു. അതിലൂടെ 69.99 ലക്ഷം രൂപയാണ് നഷ്ടം. അങ്ങനെ എല്ലാ തലത്തിലും നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അഴിമതി ഒരു ഭാഗത്ത്, ഈ പദ്ധതികൾ നടപ്പാക്കാതെ പാവപ്പെട്ടവർക്ക് അതിൻ്റെ ഗുണഫലം കിട്ടാതെ അത് ഒഴിവാക്കി കളയുന്നു. അതോടൊപ്പം ഇന്നലെ നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു പദ്ധതി നടപ്പിൽ വരുത്തിയെന്ന് പറഞ്ഞ് നഗരസഭയിൽ പായസം വിതരണം ചെയ്തു. ആ പദ്ധതി എന്ന് പറയുന്നത് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളതാണ്. നമുക്ക് നഗരസഭയുടെ ഓരോ വാർഡുകളും എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, വീടുകളില്ല, സ്വന്തമായി കിണറില്ല, സ്വന്തമായി കക്കൂസുമില്ല, ഒരു സൗകര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ പാവപ്പെട്ടവർ ദുരിതമനുഭവിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ പദ്ധതി പ്രകാരം നടപ്പാക്കുന്നത് യഥാർത്ഥത്തിൽ അതിദരിദ്രമില്ലാത്തത് കേരളത്തെ ജനങ്ങളല്ല, അതിദരിദ്രർ ഇല്ലാതായിരിക്കുന്നത് പാർട്ടി CPM-ലാണ്. CPM-ലെ അതിദരിദ്രവും ദരിദ്രവുമായ ആൾക്കാരെയെല്ലാം അനധികൃതമായ നിയമനം നൽകി അവരുടെ ദാരിദ്ര്യം മാറ്റി. തിരുവനന്തപുരം നഗരസഭയും അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. CPM-ൻ്റെ സഹാക്കൾക്ക് ദാരിദ്ര്യം മാറ്റാൻ വേണ്ടി പിൻവാതിൽ നിയമനങ്ങൾ നടത്തി ലക്ഷക്കണക്കിന് രൂപ അധികമായി ബാധ്യത വരുത്തി അത് നഗരസഭയെ ഓൺ ഫണ്ടിൽ നിന്നാണ് നൽകുന്നത്. അപ്പോൾ CPM പറയുന്ന ഒരു കാര്യം ശരിയാണ്, അവർ സംസ്ഥാനത്താകമാനം അവരുടെ പാർട്ടി സഖാക്കളെ, CPM local branch നേതാക്കളെയും അങ്ങനെയുള്ളവരുടെ ദാരിദ്ര്യം മാറ്റാൻ ഈ ഗവൺമെൻറ്റും ഈ നഗരസഭയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അതിൽ അവർക്ക് അഭിമാനിക്കാം. പക്ഷേ സാധാരണപ്പെട്ട പാവപ്പെട്ടവൻ്റെ ദാരിദ്ര്യവും മാറിയില്ല, അവൻ്റെ ദുഃഖവും മാറിയില്ല. അവൻ ഇന്നും ദുരിതത്തിൽ തന്നെ കഴിയും. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്നും നഗരത്തിൽ വീടില്ല, സ്വന്തമായി വീടില്ലാതെ കഴിയുന്നു, വാടക കെട്ടിടങ്ങളിൽ, തെരുവോരത്ത് ഷെഡ് കെട്ടി കഴിയുന്നു. അങ്ങനെയൊക്കെ ഒട്ടേറെ സംഭവങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സർക്കാരും ഈ നഗരസഭയും ഇവിടെ മികച്ച ഭരണം, 45 വർഷത്തിൽ ഏറ്റവും മികച്ച ഭരണമാണ് ആര്യ രാജേന്ദ്രൻ്റെ എന്ന് പറയുന്നത്. അതുപോലെ നമുക്കറിയാം, UK-യിൽ US-ലൊക്കെ പോയി ബ്രിട്ടീഷ് പാർലമെൻറ്റിലൊക്കെ പോയി അവാർഡ് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ ഫോട്ടോ എടുത്ത് നമ്മുടെ മേയർ തന്നെ ഫേസ്ബുക്കിലും പത്രങ്ങൾ കൊടുത്തത് നമ്മൾ മനസ്സിലാക്കിയില്ല. ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ഒരു ഹാള് വാടകയ്ക്കെടുത്ത് അവിടുത്തെ ഏതോ ലോക്കൽ സംഘടന ഒരു അവാർഡ്, അതെനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ വഴിയോരത്ത് വാങ്ങാൻ കിട്ടുന്ന ചില ട്രോഫികൾ അവാർഡെന്നും പറഞ്ഞ് വാങ്ങി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന തരത്തിൽ ഒന്നോ രണ്ടോ അവാർഡുകൾ വാങ്ങിയെന്നും പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഈ 5 വർഷവും അങ്ങനെ പോയ ഒരു നഗരത്തിന്, നഗരസഭയ്ക്ക് ഇനിയും ജനങ്ങൾ ഒരവസരം കൂടി നൽകില്ല എന്നുള്ളത് ഉത്തമ ബോധ്യമാണ്. നമുക്കറിയാം, മുമ്പ് ഈ ഈ കത്ത് വിവാദം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിൽ വിജിലൻസിനും ഹൈക്കോടതിയിലും പരാതി നൽകിയ ആളാണ്. അന്ന് 271 പേരെ നിയമനത്തിന് പാർട്ടി സെക്രട്ടറി ലിസ്റ്റ് തരണം എന്നാവശ്യപ്പെട്ട ഒരു വിവാദമാണ് ആ കത്ത് വിവാദം. അതിനുശേഷം പുറത്തു വന്നത് അന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ SATയിൽ ജീവനക്കാരെ നിയമിക്കാൻ പാർട്ടി ലിസ്റ്റ് തരണമെന്ന്. അതിനുശേഷം നിരവധി കത്തുകളാണ് പുറത്തു വന്നത്. അപ്പോൾ അത്തരത്തിൽ അഴിമതിക്ക് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം തന്നെ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ നടന്നു പോകാതെ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായത്. അതുപോലെ SC ഫണ്ടിൻ്റെ തട്ടിപ്പ്, കെട്ടിട നികുതി തട്ടിപ്പ്, ആറ്റുകാൽ പൊങ്കാല നടക്കാത്ത പൊങ്കാലയിലെ തട്ടിപ്പ്, LED light പദ്ധതിയിൽ തന്നെ വലിയ തട്ടിപ്പ്. ഇവിടെ മൾട്ടി ലെവൽ പാർക്കിംഗ് എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ്. പക്ഷേ ഇവിടെ എവിടെയും പാർക്കിംഗ് നടക്കുന്നില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസം അത് വർക്ക് ചെയ്യും, പിന്നെ 10 ദിവസം അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അന്ന് അത് കോടിക്കണക്കിന് രൂപ കമ്മീഷൻ പറ്റിക്കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള ചില കമ്പനികളെ തിരഞ്ഞെടുത്തുകൊണ്ട് ചെയ്തു. മെഡിക്കൽ കോളേജിൽ ഒരു മൾട്ടി പാർക്കിംഗ് വർഷങ്ങളായി അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു, അത് യാഥാർത്ഥ്യമാവുന്നില്ല. EMS ഭവന പദ്ധതിയിൽ വലിയ തോതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തട്ടിപ്പ്, നഗരസഭയിൽ എത്ര വാഹനങ്ങൾ സ്വന്തമായി ഉണ്ട് എന്ന് കണക്കുകളില്ല. ഓഡിറ്റിലും പറയുന്നതാണ് എത്ര വാഹനങ്ങൾ ഉണ്ട് എന്ന് കൃത്യമായ കണക്കുകളോ രേഖകളോ ഈ നഗരസഭയിൽ ഇല്ല. അതിൽ തന്നെ ഇല്ലാത്ത വാഹനങ്ങൾക്ക് ആയിരക്കണക്കിന് രൂപ ഇൻഷുറൻസായി നൽകിയെന്ന് രേഖ കാണിക്കുന്നു. അപ്പോൾ ഈ ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് എടുത്തു എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിരിക്കുന്നു. അങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ 5 വർഷം കൊണ്ട് 500 കോടിയിലധികം രൂപയുടെ അഴിമതി നടത്തിയ ഒരു നഗരസഭയാണ് 45 വർഷമായി തുടർച്ചയായി ഭരണം നടത്തുന്ന ഈ തിരുവനന്തപുരത്തെ നഗരസഭയുടെ ഭരണം തിരുവനന്തപുരത്തെ ജനങ്ങൾ അവസാനിപ്പിക്കും. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കരുതുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, തിരുവനന്തപുരത്ത് UDF ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറും. ആർക്കും ഭൂരിപക്ഷം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകില്ല. പക്ഷേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തിരുവനന്തപുരത്തെ ജനങ്ങൾ UDFിനെ തിരഞ്ഞെടുക്കും. മറ്റൊരു ഭാഗത്തറിയാമല്ലോ, ഒരു കൗൺസിലറിൻ്റെ ആത്മഹത്യയും അതുമായി ബന്ധപ്പെട്ട് ഇന്നലെയും BJPയുടെ ഒരു നേതാവ് ഒരു ഫേസ്ബുക്ക് കൊടുത്ത് ഇന്നത്തെ പത്രങ്ങളിലെ ആദ്യ പേജിലെ വാർത്തയാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കുറേ ക്രമക്കേടുകളും അഴിമതികളും ഈ ആത്മഹത്യകളും ജനം മടുത്തിരിക്കുന്നു. അപ്പോൾ ഒരവസരം UDFിന് നൽകിയാൽ മാത്രമേ ഇത് മുന്നോട്ട് ഈ നഗരത്തിൽ കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തിരുവനന്തപുരം നഗരസഭ UDF വരും, UDFിൻ്റെ ഒരു മേയർ ഉണ്ടാകും എന്ന് ഞാൻ ആത്മാർത്ഥമായി കരുതുകയാണ്. അത് കണക്കുകൾ സഹിതമാണ് പറയുന്നത്. ഇത് യാഥാർത്ഥ്യമാവും. ജനങ്ങൾ പ്രതീക്ഷിക്കും ഒരു ഭരണമാറ്റം. നമുക്കറിയാം, നമ്മുടെ നഗരസഭയിലെ റോഡുകൾ പരിശോധിച്ചാൽ ഈ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന കേന്ദ്രത്തിൻ്റെ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് കുറേ സിറ്റിയിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി. പക്ഷേ നമുക്കറിയാം, ഇതാ ഞാനിവിടെ നിൽക്കുന്നത് ശ്രീകാര്യത്ത് ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലാണ്. ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ പ്രധാനപ്പെട്ട 3 റോഡുകളുണ്ട്. ഈ 3 റോഡുകളിലും ജനങ്ങൾക്ക് നടന്നു പോലും പോകാൻ കഴിയില്ല. വാഹനത്തിൽ പോകുന്ന കാര്യം ചിന്തിക്കേണ്ട, നടന്നു പോലും പോകാൻ സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് നഗരത്തിലെ എല്ലാ വാർഡുകളിലെയും 80% റോഡുകളുടെയും ദയനീയ അവസ്ഥ എന്ന് പറയുന്നത്. ഈ പാവങ്ങൾക്ക് നടന്നു പോകാൻ സാധിക്കില്ല, വാഹനത്തിൽ പോകാൻ സാധിക്കില്ല. ഈ അമ്പലത്തിൽ ഏകദേശം 1000-ഓളം ഭക്തജനങ്ങൾ വന്നു പോകുന്ന അമ്പലമാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല, നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. ഈ നഗരത്തിലെ സകല റോഡുകളും തകർന്നടിഞ്ഞിരിക്കുക. ഇവിടെ ആകെ കൂടി നടന്നത് അഴിമതിയും പിൻവാതിൽ നിയമനങ്ങളും സ്വജനപക്ഷപാതം, പാർട്ടി പറയുന്ന കാര്യങ്ങൾ മാത്രം നൽകുന്ന അല്ലെങ്കിൽ അത് നടപ്പാക്കുന്ന തരത്തിൽ അധപ്പതിച്ച ഒരു നഗരസഭ ഈ തിരഞ്ഞെടുപ്പോടുകൂടി ഇവിടെ ഈ ഭരണത്തിന്, ഇടതു ഭരണത്തിന് അന്ത്യം കുറിക്കും എന്നുള്ളതാണ് ഇതേ സംബന്ധിച്ച് എനിക്ക് പറയുവാനുള്ളത്.
എന്തായാലും arya rajendran മേയർ ആയി അധികാരമേറ്റതു മുതൽ തിരുവനന്തപുരം നഗരസഭ അഴിമതിയുടെ കൂത്തരങ്ങാണ് എന്നുള്ള പ്രചരണം തന്നെയായിരിക്കും BJPയും കോൺഗ്രസും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരത്തിൽ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാനമായും ഉന്നയിക്കുക. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.